ഏത് ധ്യാന കേന്ദ്രത്തിലാണ് പോകേണ്ടത്? കുറച്ചുപേര് പറയുന്നു അട്ടപ്പാടി പോണം, അണക്കരയിൽ പോണം, കൃപാസനത്തിൽ പോണം, പോട്ട ആശ്രമത്തിൽ പോണം. ഞങ്ങൾ എവിടെ പോകുന്നതായിരിക്കും നല്ലത്? ഏത് സമയത്ത് പ്രാർത്ഥിക്കണം? എവിടെ പോയി പ്രാർത്ഥിക്കണം? ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒട്ടുമുക്കാലും മാതാപിതാക്കളാണ്. നാട്ടിൽ വരാൻ പറയുമ്പോൾ ഇപ്പോഴല്ല പിന്നെ വരാം പിന്നെ വരാമെന്ന് പറയുന്നു. വിദേശത്തല്ലേ, അവിടെ പോയി അന്വേഷിക്കാനൊന്നും ആരും ഇല്ലച്ചാ. നിങ്ങളുടെ അമ്മാമ്മയോ അപ്പാപ്പനോ നിങ്ങളുടെ അപ്പനോ അമ്മയോ സഹോദരങ്ങളോ നിങ്ങളുടെ കൂട്ടുകാരോ നിങ്ങളുടെ നാട്ടുകാരോ ആരൊക്കെയോ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പൻ എന്ത് സമ്പാദിച്ചിട്ടുണ്ട്? ഞാൻ ഇന്ന് പരിശുദ്ധ അൾത്താരിൽ നിന്ന് ഈ വചനം പറയുമ്പോൾ എനിക്ക് കാണാൻ സാധിക്കും, അൾത്താരയുടെ മുൻപിൽ എൻ്റെ അപ്പൻ കരങ്ങൾ ഉയർത്തി നിൽക്കുന്നു. സാധാരണ നമ്മുടെ പിള്ളേർ ആദ്യം ചെന്ന് കണ്ടുപിടിക്കുന്നത് പാർട്ട് ടൈം ജോലിയാണ്. എന്നാൽ എൻ്റെ മകൻ ആദ്യം ചെന്ന് കണ്ടുപിടിച്ചത് അവിടെ അടുത്തൊരു പള്ളി. ഏതെങ്കിലും ഒരു ഭാരത്തിന്റെ മുമ്പിൽ നീ ഇട്ടിട്ട് പോകരുത്. ഇതാണ് സ്വീകാര്യമായ സമയം, ഇതാണ് രക്ഷയുടെ സമയം. നിന്റെ പ്രാർത്ഥനയുടെ ബലം ഉയരുന്നതനുസരിച്ച് കാര്യങ്ങൾ ദൈവം വഴി തുറക്കും. അച്ചോ, പ്രാർത്ഥിക്കാൻ പറ്റിയ നല്ല സമയം ഏതാണ്? ഒരു ദിവസത്തിൽ 24 മണിക്കൂറുണ്ട്. ഈ 24 മണിക്കൂറിൽ പ്രാർത്ഥിക്കാൻ പറ്റിയ നല്ല സമയം ഏതാണ്? രാവിലെ 3 മണി ആണോ? അങ്ങനെ പറയണമെന്നുണ്ട്. പക്ഷേ രാവിലെ 3 മണി നമ്മൾ കാണുന്നില്ലല്ലോ അല്ലേ? പലർക്കും പല അഭിപ്രായങ്ങളുണ്ടല്ലേ? കഴിഞ്ഞ നാളിൽ വിദേശത്ത് ചെന്നപ്പോഴത്തേക്ക് അവിടെ ഒരു കുടുംബം, അവർ എന്നോട് പറഞ്ഞത്, അച്ഛാ ഞങ്ങൾ അവധിക്ക് കേരളത്തിൽ നാട്ടിൽ വരുന്നുണ്ട്, അച്ഛൻ ഒന്ന് സജസ്റ്റ് ചെയ്തേ, ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളുമായിട്ടാണ് വരുന്നത്, ഞങ്ങൾ എവിടെയാണ് പോകേണ്ടത്, ഏത് ധ്യാന കേന്ദ്രത്തിലാണ് പോകേണ്ടത്? അപ്പം ഞങ്ങളാകെ കൺഫ്യൂസ്ഡ് ആണ് അച്ഛാ. കുറച്ചുപേര് പറയുന്നു അട്ടപ്പാടി പോകണം, മറ്റു കുറച്ച് പേര് പറഞ്ഞു അണക്കരയിൽ പോകണം, വേറെ കുറച്ച് പേര് പറഞ്ഞു കൃപാസനത്തിൽ പോകണം, പിന്നെ കുറച്ചധികം പേര് പറഞ്ഞു പോട്ട ആശ്രമത്തിൽ പോകണം. അച്ഛനിപ്പോൾ ഈ ശുശ്രൂഷയിലൊക്കെ ഉള്ള ആളാണല്ലോ, അച്ഛനൊന്ന് പറഞ്ഞേ ഞങ്ങൾ എവിടെ പോകുന്നതായിരിക്കും നല്ലത് അച്ഛൻ്റെ ഒരു അനുഭവത്തിൽ? ഈ ചോദ്യം എന്നോട് മാത്രമൊന്നുമല്ല, ഇവിടെ ഇരിക്കുന്ന പലരും സ്വയം ചോദിക്കുന്നതും നമ്മുടെ കുടുംബാംഗങ്ങൾ ചോദിക്കുന്നതുമായ ചോദ്യമാണ്. ഏത് സമയത്ത് പ്രാർത്ഥിക്കണം, എവിടെ പോയി പ്രാർത്ഥിക്കണം, എപ്പോഴാണ് എൻ്റെ പ്രാർത്ഥനയുടെ ഉത്തരം കിട്ടുന്ന സമയം? ഇതാ വചനം പഠിപ്പിക്കുകയാണ്, ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ദിവസം, ഈ മണിക്കൂറാണ് നിന്റെ രക്ഷയുടെ ദിവസവും സമയവും. ഈ വചനം നീ കേൾക്കുന്ന ഈ സമയം, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയം, ഇതാണ് നിന്റെ രക്ഷയുടെ സമയം. നാളെയല്ല, മറ്റന്നാളല്ല, അടുത്ത ആഴ്ചയോ അടുത്ത മാസമോ അടുത്ത വർഷമോ അല്ല. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ഞാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ ശുശ്രൂഷയാണ് എൻ്റെ രക്ഷയുടെ സ്വീകാര്യതയുടെ സമയം. മകളെ ഓർത്ത് കരയുന്നൊരമ്മ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒട്ടുമുക്കാലും മാതാപിതാക്കളാണ്. മക്കളെ ഓർത്ത് സങ്കടപ്പെടുന്നവരും ഭാരപ്പെടുന്നവരും അസ്വസ്ഥപ്പെടുന്നവരുമാണ്. മക്കളുടെ ജീവിതത്തെ ഓർത്ത് വല്ലാണ്ട് ഭാരം. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഇത് നിനക്കുള്ളൊരു ദൂതാണ്, ദൈവിക സന്ദേശമാണ്. നിന്റെ മകനെയും മകളെയും ഓർത്ത് കരയാനുള്ള സന്ദേശം. നിന്റെ മകനെയും മകളെയും ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കാനുള്ള വലിയ ഒരു ആഹ്വാനം. മകന്റെ വിവാഹം, അച്ഛാ അവന് വിവാഹം വേണ്ടെന്നാ ഇപ്പൊ പറയുന്നേ. ഞാൻ ചോദിച്ചു, എന്താ കാരണം എന്താ? അച്ഛാ അവൻ വിദേശത്ത് ഇന്ന സ്ഥലത്താണ്, അവന് കല്യാണം വേണ്ട, അവനിപ്പോ അവിടെ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവൻ ജീവിക്കുവാണ്. എന്തിനാണ് വിവാഹം? വിവാഹം എന്നൊക്കെ പറയണത് പഴഞ്ചൻ സമ്പ്രദായമാണ്. അതൊക്കെ നിങ്ങൾ kerala ത്തിൽ മാത്രം മതി, ഞങ്ങൾക്ക് ഇവിടെയൊന്നും അങ്ങനെയൊന്നും വേണ്ടെന്ന്. ഒരു മകന്റെ മാത്രമല്ല, അനേക മക്കളുടെ അഭിപ്രായം. വേറൊരമ്മ വന്ന് മകളെക്കുറിച്ച് കരയാൻ തുടങ്ങി. എന്നിട്ട് പറയാണ്, അച്ഛാ മകള് വേറെ ഒരു ചെറുപ്പക്കാരൻ്റെ കൂട്ടത്തിൽ അവിടെ താമസമാണ്, അവർ ലിവിങ് ടുഗദർ ആണെന്നാണ് പറയുന്നത്. അച്ഛാ പേടിച്ചിട്ട് വയ്യ, നാട്ടിൽ വരാൻ പറയുമ്പോൾ ഇപ്പോഴല്ല പിന്നെ വരാം പിന്നെ വരാമെന്ന് പറയുന്നു. വിദേശത്തല്ലേ, അവിടെ പോയി അന്വേഷിക്കാനൊന്നും ആരും ഇല്ലച്ചാ. പക്ഷേ ഓർക്കുന്തോറും നെഞ്ചിടിപ്പാച്ചാ, ഉറക്കം കിട്ടുന്നില്ല. അമ്മയുടെ സങ്കടം. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ആരും സ്വയം പ്രാർത്ഥിക്കാൻ മാത്രമൊന്നുമല്ല, വീട്ടിലുള്ള ചിലര്, അത് ജീവിത പങ്കാളിയാവാം, മക്കളാവാം, സഹോദരങ്ങളാവാം, നമ്മുടെ പ്രിയപ്പെട്ടവരാവാം, ഇവരുടെയൊക്കെ ജീവിതത്തിൻ്റെ കണ്ണുനീരുമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതാ ഈശോ നിന്നോട് പറയുന്ന കാര്യം, നീ നിന്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ, നീ നിന്റെ മകന് വേണ്ടി പ്രാർത്ഥിച്ചാൽ, നീ നിന്റെ സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. അതായത് തമ്പുരാന്റെ മുമ്പിൽ കരം നീട്ടിക്കഴിഞ്ഞാൽ നാട്ടുകാരുടെ മുമ്പിൽ പിന്നീട് കൈ നീട്ടി നടക്കേണ്ടി വരികേല. ഇപ്പൊ നമ്മുടെ കുഴപ്പം എന്താ? നാട്ടുകാരുടെ മുഴുവൻ പുറകെ നടന്ന് ഇങ്ങനെ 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 നടക്കുക. നീ നാട്ടുകാരുടെ മുമ്പിൽ, മനുഷ്യരുടെ മുമ്പിൽ കൈനീട്ടി ലജ്ജിച്ച് നടക്കേണ്ടി വരില്ല. എപ്പോ? ഈശോയുടെ മുമ്പിൽ കൈനീട്ടാനുള്ളൊരു മനസ്സുണ്ടോ? ദേ ദൈവം നിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ മുട്ടുകുത്താനോ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടാനോ നിന്നെ സമ്മതിക്കുകയില്ല. തമ്പുരാന്റെ മുമ്പിൽ നിൽക്കുമ്പോ നമ്മൾ എന്താണെന്നുള്ളതൊക്കെ അങ്ങോട്ട് മാറ്റിവെച്ച് എളിമപ്പെട്ട് യാചിച്ചോണം. നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗം ചില ആളുകൾക്ക് വേണ്ടിയായിരിക്കും. ശാരീരികമായ തളർച്ച മാത്രമല്ല, ആത്മീയമായ തളർന്ന ചിലരുണ്ട്. പള്ളി പോവില്ല, പ്രാർത്ഥിക്കത്തില്ല, കുടുംബ വിചാരമില്ല, പല പല തരത്തിലുള്ള ദുശീലങ്ങൾക്കും അടിമകളായിട്ടുള്ള ചിലരുണ്ട്. അതൊരു തളർച്ചയാണ്, ആത്മീയമായ തളർച്ചയാണ്. ആ വ്യക്തിക്ക് സ്വയം എഴുന്നേക്കാൻ പറ്റുമോ? ഇല്ലെന്ന്. തളർന്നു കിടക്കുന്ന വ്യക്തിയല്ലേ. നിന്റെ മകനോ മകളോ നിന്റെ പ്രിയപ്പെട്ട ആരെങ്കിലോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തിന്മയ്ക്ക് അടിമ. അപ്പൊ നീ രാവിലെ മുതൽ ഉപദേശം തുടങ്ങി, ഉപദേശം നീയൊക്കെ ആണെങ്കിൽ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ വ്യക്തിക്ക് സ്വയം നന്നാകാൻ പറ്റിയ അവസ്ഥയല്ലത്. അത് തളർന്നു കിടക്കുക. അതിന് എഴുന്നേക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും പറ്റണ്ടേ? അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ സഹായിക്കണം. ഒന്ന് ചിന്തിച്ചേ, നിങ്ങളുടെ കുടുംബത്തിൽ ആരൊക്കെയോ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അമ്മാമ്മയോ അപ്പാപ്പനോ നിങ്ങളുടെ അപ്പനോ അമ്മയോ സഹോദരങ്ങളോ നിങ്ങളുടെ കൂട്ടുകാരോ നിങ്ങളുടെ നാട്ടുകാരോ ആരൊക്കെയോ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാനെന്നൊരു വൈദികൻ ഇവിടെ നിൽക്കുന്നത് എനിക്ക് വേണ്ടി ആരൊക്കെയോ പ്രാർത്ഥിച്ചു, അതിൻ്റെ ഫലമാണ്. 2000 ആണ്ടിൽ ജൂൺ മാസം 12-ാം തീയതി എൻ്റെ അപ്പൻ മരിച്ചു. ഞങ്ങൾ 7 മക്കളുണ്ട്. അപ്പൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ചോദ്യം വന്നു. ഏഴാമനാണ് ഞാൻ. ഒരു ചോദ്യം വന്നു, അപ്പൻ എന്ത് സമ്പാദിച്ചിട്ടുണ്ട്? സ്വാഭാവികമായ ചോദ്യമാണല്ലോ. അപ്പൻ്റെ സമ്പാദ്യം എന്താണ്? ദൈവമേ, അന്വേഷണം നടത്തി കഴിഞ്ഞപ്പോൾ അപ്പൻ ഒന്നും സമ്പാദിച്ചിട്ടില്ല എന്നാണ് മനസ്സിലായത്. എന്ന് പറഞ്ഞാൽ ബാങ്ക് അക്കൗണ്ടിലൊന്നുമില്ല, എന്നാൽ കടമൊന്നുമില്ല, കടമൊന്നുമില്ല. അപ്പൻ്റെതായി ഇപ്പൊ സമ്പത്ത് ബാങ്കിലുള്ളതൊന്നും വീതം വയ്ക്കാനൊന്നുമില്ല. Praise the Lord.
Praise Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
അപ്പൊ ഈ ചോദ്യം എൻ്റെ ഉള്ളിൽ വളരെ പ്രസക്തമായ ഒരു ചോദ്യമായിരുന്നു ആ നാളുകളിൽ. എൻ്റെ അപ്പൻ എനിക്ക് വേണ്ടി എന്തു സമ്പാദിച്ചു? എൻ്റെ അപ്പൻ എനിക്ക് വേണ്ടി എന്തു സമ്പാദിച്ചു? എന്നാൽ വർഷങ്ങൾക്ക് ശേഷം പരിശുദ്ധ ബലിയർപ്പിക്കാൻ അൾത്താരയിൽ നിൽക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, എൻ്റെ പൗരോഹിത്യ ജീവിതം, ഞാനെന്നൊരു വ്യക്തി പുരോഹിതനായത് എൻ്റെ യോഗ്യതയൊന്നുമല്ല, മറിച്ച് എൻ്റെ അപ്പൻ്റെ പ്രാർത്ഥനയുടെ ഫലമാണ്. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ കണ്ണു തുറന്ന നാൾ മുതൽ ഞാൻ കാണുന്നൊരു കാഴ്ചയുണ്ട്. എൻ്റെ അപ്പൻ്റെ മരണം വരെ ഞാൻ കണ്ടൊരു കാഴ്ച, എല്ലാ ദിവസവും അതിരാവിലെ പരിശുദ്ധ കുർബാനയ്ക്ക് വെള്ളമുണ്ടും വെള്ള ഷർട്ടുമിട്ട് ദേവാലയത്തിൽ പോയി അൾത്താരയുടെ മുൻവശത്ത് നിൽക്കുന്ന എൻ്റെ അപ്പൻ. മഴയുണ്ടെങ്കിലും വെയിലുണ്ടെങ്കിലും തണുപ്പുണ്ടെങ്കിലും പനി പിടിച്ചാലും ദേവാലയത്തിൽ പോയേ പറ്റൂ, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തേ പറ്റൂ. അതാണ് വീട്ടിലെ ഒരു നിയമം. പക്ഷേ ഈ വിഷയത്തിൽ ആരെല്ലാം എതിർത്താലും അപ്പൻ മുമ്പിൽ നിൽക്കും. ആരെല്ലാം വന്നാലും വന്നില്ലെങ്കിലും അപ്പൻ നടന്നുപോയി പള്ളിയിൽ നിന്ന് വലിയ ദൂരമല്ല, പള്ളിയിൽ പോയി ദിവസവും ദീപബലിയിൽ പങ്കെടുക്കുന്ന അപ്പൻ. ഞാൻ ഇന്ന് പരിശുദ്ധ അൾത്താരിൽ നിന്ന് ഈ വചനം പറയുമ്പോൾ എനിക്ക് കാണാൻ സാധിക്കും, അൾത്താരയുടെ മുൻപിൽ എൻ്റെ അപ്പൻ കരങ്ങൾ ഉയർത്തി നിൽക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാനിങ്ങനെ നിൽക്കുന്നതിന് കാരണം എൻ്റെ അപ്പൻ്റെ പ്രാർത്ഥനയാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഓർത്തോണം, നിങ്ങൾ ഇവിടെ ഇരുന്ന് ഈ വചനം കേൾക്കുന്നെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണ്? ആരൊക്കെയോ ഇതുപോലെ കരങ്ങൾ ഉയർത്തിയതിൻ്റെ, ത്യാഗമേറ്റെടുത്തതിൻ്റെ, കണ്ണുനീരിൻ്റെ ഒരനുഭവം പുറകിലുണ്ട്. അനേകർ വന്ന് പങ്കെടുത്ത ആന്തരിക സൗഖ്യ ധ്യാനം. ആ ധ്യാനത്തിൽ ഞാൻ ഓരോരുത്തരെയും കണ്ടു പ്രാർത്ഥിക്കുമ്പോൾ ഒരു സഹോദരൻ എന്നോട് വന്ന് പറഞ്ഞു, അച്ഛാ ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കണം, മക്കൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് കാര്യങ്ങൾ? അച്ഛാ കുറേ തടസ്സങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അച്ഛാ ഒരു കാര്യം, എൻ്റെ അപ്പൻ എന്നെ പഠിപ്പിച്ച കാര്യം ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി കൊടുക്കുന്നു. ഞാൻ ചോദിച്ചു, എന്നതാ അപ്പൻ പഠിപ്പിച്ചേ? ആദ്യം പള്ളിയും പള്ളിയുടെ കാര്യങ്ങളും. ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന ട്രെയിനിങ് അതാ. ദേ പള്ളിയിലെ കാര്യങ്ങൾ ആദ്യം ഫസ്റ്റ്, ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ. ആദ്യം പള്ളിയിലെ കാര്യങ്ങൾ, ദേവാലയം. അച്ഛാ എൻ്റെ മക്കൾ അൾത്താര ശുശ്രൂഷികളാണ്, അവിടെ ഒരു ആവശ്യമുണ്ടെങ്കിൽ ആദ്യം എൻ്റെ മക്കൾ മുമ്പിലുണ്ട്. പള്ളിയോട് ബന്ധപ്പെട്ട് ഈ പശുവിനെ കുറ്റിയിൽ കെട്ടിയിട്ട പോലെയാണ് ഈ പള്ളിയോട് ബന്ധപ്പെട്ട് മാത്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. അച്ഛാ എല്ലാ സന്തോഷവും ഈ ദേവാലയത്തോട് ബന്ധപ്പെട്ട. അച്ഛാ ഞാൻ അങ്ങനെയാ പഠിച്ചത്. ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഏക ട്രെയിനിങ് എന്ന് പറയണതും ഈ ദേവാലയത്തോട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന കാര്യമാണ്. അച്ഛാ എൻ്റെ മൂത്ത മകൻ ഇപ്പോൾ വിദേശത്തൊരു സ്ഥലത്ത് ചെന്നു. അവൻ ആദ്യം തന്നെ അവിടെ ചെന്നിട്ട് കണ്ടുപിടിച്ചത് ദേവാലയമാണ്. സാധാരണ നമ്മുടെ പിള്ളേർ ആദ്യം ചെന്ന് കണ്ടുപിടിക്കുന്നത് പാർട്ട് ടൈം ജോലിയാണ്. എന്നാൽ എൻ്റെ മകൻ ആദ്യം ചെന്ന് കണ്ടുപിടിച്ചത് അവിടെ അടുത്തൊരു പള്ളി. അവൻ അവിടുത്തെ പള്ളിയിൽ ദിവസവും രാവിലെ ചെന്ന്, ഭാഷ പോലും അറിയത്തില്ല, എങ്കിലും അവിടെ ചെല്ലും. അവിടെ ചെന്ന് കഴിഞ്ഞ് വികാരിയച്ഛൻ എല്ലാ ദിവസവും ഇവനെ കണ്ടിട്ട് അച്ഛൻ അത്ഭുതം, ഇത് എവിടുന്ന് വരുന്ന ഒരുത്തൻ ദിവസവും രാവിലെ. അച്ഛാ ആ അച്ഛനുമായിട്ട് സ്നേഹബന്ധം, ആ പള്ളിയിലെ കാര്യങ്ങൾ. അച്ഛാ പാർട്ട് ടൈം ജോലിയും ഇച്ചിരി കഷ്ടപ്പാടൊക്കെ ഉണ്ട്, പക്ഷേ എൻ്റെ മകനെ ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനം, എൻ്റെ മക്കളെ ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനം. കാരണം ദേവാലയത്തോട് ചേർന്നാണ് ജീവിക്കുന്നത്. കണ്ണുനീരിന് ഉത്തരമുണ്ട്, നിന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരമുണ്ട്. ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെട്ട അനുഭവങ്ങൾ എന്തോരമാണെന്നറിയോ? അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ നിന്റെ ജീവിതത്തിലെ ഒരു പ്രതിസന്ധി, ഒരു ഭാരം, മകനെക്കുറിച്ചോ മകളെക്കുറിച്ചോ കുടുംബത്തിൽ ഏതെങ്കിലും ഒരു ഭാരത്തിൻ്റെ മുമ്പിൽ നീ ഇട്ടിട്ട് പോകരുത്, നീ ഇട്ടിട്ട് പോകരുത്. ഇതാണ് സ്വീകാര്യമായ സമയം, ഇതാണ് രക്ഷയുടെ സമയം. നിന്റെ പ്രാർത്ഥനയുടെ ബലമുയരുന്നതനുസരിച്ച് കാര്യങ്ങൾ ദൈവം വഴി തുറക്കും. അതായത് ഓരോ സമയവും പ്രാർത്ഥിക്കുന്ന സമയത്ത് ഓരോ വ്യക്തിക്കും ആവശ്യമായ അഭിഷേകം കർത്താവ് ആ സമയത്ത് പ്രദാനം ചെയ്യും.